ഇന്ദിരാഗാന്ധിയുടെ 41-ാം രക്തസാക്ഷി ദിനം കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടികൾ രാജ്യത്ത് സ്ഥാപിച്ച ഒരു വലിയ വിപ്ലവത്തിന് ഇന്ദിരാഗാന്ധി തുടക്കം കുറിച്ചു. ലോകമുള്ളിടത്തോളം കാലം ഇന്ദിരയുടെ പേരുകൾ അനശ്വരമായി നിലനിൽക്കുമെന്നും EM Augusthy പറഞ്ഞു.
ചരിത്രത്തിലെ ഒരു അത്ഭുത പ്രതിഭാസം പോലെ തിളങ്ങി നിൽക്കുകയാണ്. അഖണ്ഡ ഭാരതം ഇന്ദിരാഗാന്ധിയോട് കടപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിനകത്ത് മറ്റ് രാജ്യമുണ്ടാക്കാൻ ശ്രമിച്ച ഭീകരശക്തികൾക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി രക്തസാക്ഷി വഹിക്കേണ്ടി വന്നത്. ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ ഫലമാണ് ഈ രാജ്യത്തിന്റെ ഐക്യം. ഈ ഐക്യം കാത്തുസൂക്ഷിക്കാൻ ഈ രാജ്യം പ്രതിജ്ഞാബദ്ധമാണ്.
കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അനുസ്മരണ സന്ദേശം നൽകി.
ഇന്ന് മതേതരത്വം എന്നുള്ള വാക്ക് എടുത്തു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ, ഇന്ത്യയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഒരേപോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച, അതുങ്ങൾക്ക് സ്വപ്നം കണ്ട ഏറ്റവും വലിയ ധീരയായ ഒരു നേതാവായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. ഇന്ന് മതേതരത്വവും ജനാധിപത്യവുമെല്ലാം വെല്ലുവിളിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ദൗത്യമെന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയ ജനാധിപത്യവും മതേതരത്വവും വീണ്ടെടുക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണുള്ളത്.
നേതാക്കളായ ജോയി അണിത്തോട്ടം, പ്രശാന്ത് രാജു, PS Rajappan, Jose Anakkalil, Ponnappan Anchapra, Sojan Velinjalil, Sindhu Vijayakumar, CM Thankachan തുടങ്ങിയവർ സംസാരിച്ചു. കട്ടപ്പനയുടെ വിവിധ പ്രദേശങ്ങളിൽ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഇന്ദിരാഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു.